ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവഗിരി ശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിദ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം എഴുപത്തിയെട്ടാം ഭാഗം അവതരണം ഗുരുദേവന്റെ ശിവഗിരി വർണ്ണനം. ഗുരുധർമ്മത്തിന്റെ കെടാവിളക്കായി പ്രശോഭിച്ചു നിൽക്കുന്ന ശിവഗിരി കുന്നിനെയും വർക്കലയെയും ഗുരുദേവൻ പിൽക്കാലത്തൊരിക്കൽ ഹൃദയാവർജകമായി വർണ്ണിച്ചിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ് ചിങ്ങത്തിൽ ഗുരുമുഖത്തു നിന്നും കേട്ട് ആത്മാനന്ദ സ്വാമികൾ രേഖപ്പെടുത്തിയ ശ്രീ നാരായണ ധർമ്മത്തിലെ ആ വർണ്ണനം ഇപ്രകാരമാണ്. പാവനമായ സഹ്യന്റെ സമീപത്ത് ധർമ്മത്താൽ ശോഭിതമായ കേരളത്തിൽ കണ്വമുനിയുടെ തപശക്തിയാൽ ശോഭിച്ചതും ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന്റെ അലങ്കാരത്താൽ പരിഷ്കൃതവും തെങ്ങ്, മാവ്, പ്ലാവ്, അശോകം, വാഴ, കമുക് ഇവകളാൽ നിറഞ്ഞതും പരസ്പരം ആശ്ലേഷിച്ചു നിൽക്കുന്ന ഇലകളാൽ വെയിലിനെ തടയുന്ന ഞാവൽ മരങ്ങളാൽ പരിശോഭിതവും നീല നിറമുള്ള തോടുകൊണ്ടും വഞ്ചികളുടെ പോക്കുവരവിന് യോഗ്യമായ തുരങ്കം കൊണ്ടും ധാരമുറിയാതെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന കുഴൽവെള്ളം കൊണ്ടും പരിപാവനമായതും പറങ്കിമാവുകൾ, പാടങ്ങൾ, സുഗന്ധമുള്ള പുന്നമരങ്ങൾ, നാനാവിധമായ സസ്യജാലങ്ങൾ ഇവകളോട് കൂടിയതുമായ വർക്കല എന്ന പേരുള്ള ഒരു ദേശമുണ്ട്. ഈ ദേശത്തിന് രത്നകിരീടമെന്ന പോലെ ശോഭിക്കുന്നവനും ഫലമൂലാദികളാൽ നിറഞ്ഞവനും വിവിധങ്ങളായ ഇലകളോടും പുഷ്പങ്ങളോടും കൂടിയവനും ഭക്തജനങ്ങളുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുന്ന സരസ്വതീ ദേവിയാൽ അഥവാ ശാരദാദേവി ശോഭിക്കുന്നവനും അമൃതരസമുള്ള നിർമ്മല ജലത്തിന്റെ പ്രവാഹത്താൽ സമൃദ്ധമാക്കപ്പെട്ട പ്രദേശത്തോടു കൂടിയവനും ഐശ്വര്യവാനും ഭക്തന്മാരിൽ ആനന്ദത്തെ വളർത്തുന്നവനും ധർമ്മ സംസ്ഥാനത്തിന് രമ്യനും പ്രസിദ്ധനും മഹാനുമായ ശിവഗിരി എന്ന് പേരുള്ള ഒരു കുന്നുണ്ട്. ആ കുന്നിന് മുകളിലാണ് ആയിരത്തി എഴുപത്തി ഒൻപതിൽ ഗുരുദേവന് വിശ്രമിക്കുന്നതിനായി കൊച്ചപ്പിയാശാനും മാദേവനും മറ്റും ചേർന്ന് മാടം കെട്ടി ഉണ്ടാക്കി കൊടുത്തത്. ആദ്യം അത് സ്വാമി മഠമായും പിന്നീട് ശിവഗിരി മഠമായും പ്രസിദ്ധമായി. അവിടം ഗുരുദേവന്റെ സ്ഥിരമായ വിശ്രമസ്ഥാനമാണെന്നുള്ള വിവരം അറിഞ്ഞതോടെ നാനാദേശങ്ങളിൽ നിന്നും ജനങ്ങൾ ഗുരുദർശനത്തിനായും ഗുരുദേവ അനുഗ്രഹത്തിനായും ശിവഗിരി കുന്നിലേക്ക് എത്തിത്തുടങ്ങി. അതുവരെ പാപനാശം എന്നറിയപ്പെട്ടിരുന്ന വർക്കല കടപ്പുറത്താണ് കർക്കിടകത്തിലെ കറുത്തവാവ് നാളിൽ ബലികർമ്മങ്ങൾ നടത്തുന്നതിനായി ആയിരക്കണക്കിന് ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നത്. ആയിരത്തി എൺപതാം ആണ്ടിലെ വാവുകാലമടുത്തപ്പോൾ ഗുരുദേവൻ തന്നെ ദർശിക്കുവാനെത്തിയവരോട് നാട്ടിലെ മറ്റ് പൗരമുഖ്യന്മാരോടും ഇപ്രകാരം പറഞ്ഞു: വാവുനാൾ എല്ലാവരും ശിവഗിരിക്കുന്നിലേക്ക് വരട്ടെ. ബലികർമാദികൾ പഠിച്ചിട്ടുള്ളവരെ കൊണ്ട് വഴിയാകും വണ്ണം നടത്തിക്കാം. ഗുരുദേവന്റെ അഭിപ്രായം നാടാകെ പരന്നു. അതുവരെ പാപനാശം കടപ്പുറത്ത് പോയി ബലികർമ്മങ്ങൾ നടത്തിയിരുന്നവരിൽ വലിയൊരു വിഭാഗം ജനങ്ങൾ അടുത്ത വാവുനാളിൽ ശിവഗിരി മഠത്തിൽ എത്തിച്ചേർന്നു. ഗുരുദേവാജ്ഞ പാലിച്ച് അന്ന് ധാരാളം ജനങ്ങൾ ശിവഗിരി മഠത്തിൽ ബലികർമ്മങ്ങൾ നടത്തി. തുടർന്ന് ശിവഗിരിക്കുന്നിന് താഴത്തുകൂടി ഒഴുകിക്കൊണ്ടിരുന്ന കൊച്ചു തോട്ടിലും വലിയ തുരപ്പിലും അവിടുത്തെ കുഴൽ വെള്ളത്തിലുമൊക്കെയായി ആളുകൾ സ്നാനം ചെയ്ത് ശുദ്ധിയായി വന്നു. എല്ലാവരും ആശ്രമത്തിൽ തയ്യാറാക്കിയിരുന്ന ഭക്ഷണം കഴിച്ച് തൃപ്തരായി മടങ്ങിപ്പോയി. പിന്നീട് ആശ്രമത്തിനടുത്ത് ഒരു നെയ്ത്തുശാലയും ഒരു സംസ്കൃത പാഠശാലയും പ്രവർത്തനം ആരംഭിച്ചു. ശിവഗിരിക്കുന്നിലും അതിൻ്റെ അടിവാരത്തുള്ള പാടത്തും ഗുരുദേവൻ മറ്റ് അന്തേവാസികളെയും കൂട്ടി പലതരം മരങ്ങളും ഔഷധച്ചെടികളും നട്ടുപിടിപ്പിക്കുകയും നാനാതരം കൃഷികൾ ചെയ്യുകയും ചെയ്തു. ശിവഗിരിയിലുള്ളപ്പോൾ ഗുരുദേവൻ പുലർകാലത്തിൽ തന്നെ ആ കൃഷിസ്ഥലം സന്ദർശിക്കുമായിരുന്നു. ഓരോ ചെടിയെയും പ്രത്യേകം പ്രത്യേകം നിരീക്ഷിക്കുകയും അവയെ പരിപാലിക്കേണ്ട വിധം കൂടെയുള്ളവർക്ക് അപ്പപ്പോൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ തുടർച്ചയായി കുറച്ചു ദിവസത്തേക്ക് ഗുരുദേവൻ ശിവഗിരിയിൽ ഉണ്ടായിരുന്നില്ല. മടങ്ങിയെത്തിയതിൻ്റെ അടുത്ത ദിവസം പ്രഭാതത്തിൽ പതിവ് പോലെ ഗുരുദേവൻ കൃഷികൾ നോക്കാനെത്തി. ചില ചെടികൾ വാടിയും കരിഞ്ഞും കിടക്കുന്നത് കണ്ടു. അതിന് സമാധാനമായി അന്തേവാസികൾ പലതും പറഞ്ഞു. അതൊന്നും ശ്രദ്ധിക്കാതെ ഗുരുദേവൻ അപ്പോൾ ഇങ്ങനെ അരുളി ചെയ്തു: കൃഷി ചെയ്യണം. കൃഷിയാണ് ജീവരാശികളുടെ നട്ടെല്ല്, അല്ല ലോകത്തിന്റെ ജീവൻ. അവതാരവരിഷ്ഠം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധം ഗുരുദേവ കഥാസാഗരം എഴുപത്തിയെട്ടാം ഭാഗം ഗുരുദേവന്റെ ശിവഗിരി വർണ്ണനം അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.